ഒരു ചെറിയ കഥ പറയാം കേട്ടോ. സത്യത്തിൽ ഇതൊരു കഥയല്ല, മറിച്ച് ഒരു കവിതയുടെ സാരാംശമാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ ഹവായി ദ്വീപുകളിൽ നിന്നുള്ള ഇളം തലമുറയിൽപ്പെട്ട ഒരു എഴുത്തുകാരിയാണ് സ്കൈലർ ബീറ്റ്. അവരുടെ ചിന്തോദീപകമായ ഒരു കൊച്ചു കവിതയാണ് നോ ടൈം ഫോർ ഗോഡ് എന്നുള്ളത്. കവിതയുടെ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ ഇതിലെ കഥാപാത്രത്തിന് എപ്പോഴും തിരക്കാണ്. ദൈവത്തിനു വേണ്ടി ചിലവഴിക്കാൻ സമയമേയില്ല. ചെയ്തു തീർക്കുവാനുള്ള ജോലിയുടെ ബാഹുല്യം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കവിതയിലെ തന്നെ വരികൾ ഇപ്രകാരമാണ് കേട്ടോ. പലപ്പോഴും പ്രാർത്ഥനയ്ക്കായി ഞാൻ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി. ധൃതിയിൽ എൻ്റെ പ്രാർത്ഥന കഴിച്ചു. ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ ഞാൻ പ്രാർത്ഥനയെ കണ്ടു. എന്നാൽ ഈ കവിതയുടെ അവസാന ഭാഗം നമ്മെ ശരിക്കും അമ്പരപ്പിക്കും. കാരണം എന്തെന്നോ? അവസാനം മരിക്കുവാനുള്ള സമയമായി. ഞാൻ ദൈവത്തിൻ്റെ മുൻപിലേക്ക് പോയി. ഇടറിയ മിഴികളോടെ ഞാൻ നിന്നു. എന്തെന്നാൽ ദൈവത്തിൻ്റെ കൈകളിൽ ഒരു പുസ്തകമുണ്ടായിരുന്നു. അത് ജീവൻ്റെ പുസ്തകമായിരുന്നു. ദൈവം തൻ്റെ പുസ്തകത്തിലേക്ക് നോക്കിക്കൊണ്ട് എന്നോട് പറഞ്ഞു, Your name I cannot find. I once was going to write it down, but never found the time. ഞാനും പലപ്പോഴും നിന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതാനായി ആരംഭിച്ചതാണ് കേട്ടോ. പക്ഷെ എനിക്കും ഒരിക്കൽ പോലും അതിനുള്ള സമയം ലഭിച്ചില്ല. കുറച്ച് വരികൾ മാത്രമുള്ള ഈ ചെറിയ കവിത നമ്മെ എത്രമാത്രം ആഴത്തിൽ സ്പർശിക്കുന്നുണ്ടല്ലേ? ദൈവിക കാര്യങ്ങൾക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഒരുപക്ഷെ ദൈവത്തിന് നമ്മെക്കുറിച്ചും ചിന്തിക്കുവാൻ സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് ഒരു തിരിച്ചറിവ് ഈ ചെറിയ കവിത നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടമെന്ന് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കുമെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥമായ നിക്ഷേപം പ്രാർത്ഥനയാണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ സമയം ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന നിമിഷങ്ങളാണെന്ന് നാം തിരിച്ചറിയണം. അതെ, നമുക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം പ്രതീക്ഷയുടെ പെരുന്നാളായ ഓശാനയിലേക്കും ജീവദായകമായ അവൻ്റെ കഷ്ടാനുഭവത്തിലേക്കും മരണത്തെയും പാപത്തെയും ജയിച്ച രക്ഷാകരമായ ഉയർപ്പിലേക്കും. നന്ദി.